Hi, good morning. അപ്പം സമയം ദാ ക്ലോക്കിലേക്ക് നോക്കിക്കോ, ഒരു ആറ് ഇരുപതൊക്കെ ആയിട്ടുണ്ട്. അന്നേരം ഇന്ന് രാവിലെ ഇന്ന് മമ്മി വന്നിട്ടില്ല. ഇന്നലെ മമ്മി വന്നില്ലായിരുന്നു. അതുകൊണ്ട് ഇന്നലെ മോംസ്കോട്ട് അവധിയായിരുന്നു. ഞങ്ങളുടെ ഒത്തിരി ചേട്ടന്മാർ ഞങ്ങളെ വിളിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നും മമ്മി ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയാകും എത്തുമ്പോഴത്തേക്കും. അപ്പം മമ്മീനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല, രാവിലെ പരിപാടിയൊക്കെ എന്നെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ദാ നമ്മുടെ കിച്ചണിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ഇനി ഇതാണ് എൻ്റെ ഗോത. അപ്പം ഞാൻ എൻ്റെ ആയുധം കയ്യിലെടുത്തു. ദാ ഞാനിവിടെ ചായ ഇടുന്നു. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം കേട്ടോ. ഒറ്റയ്ക്കാണ് ഇത്, ഇന്നത്തെ എൻ്റെ പരിപാടിയെല്ലാം ഒറ്റയ്ക്കാണ്. എന്തൊക്കെയാണ് ഞാൻ ഒറ്റയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് കാണാം.
അങ്ങനെ ഞാൻ രാവിലെ ചായ ഇട്ടു. ചായ ഇട്ടിട്ട് കുഞ്ഞുങ്ങൾക്കുള്ള പാൽ, എൻ്റെ റോക്കിക്കുട്ടനും എൻ്റെ മോളൂട്ടിക്കുമുള്ള പാലൊക്കെ റെഡിയാക്കി. പാലൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ തിരി കത്തിച്ച് രാവിലെ തിരിയെല്ലാം കത്തിച്ചിട്ട് നമ്മുടെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാനൊരു അത്ഭുതങ്ങളുടെ ജപമാല എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലിലുണ്ടെന്ന്, അത്ഭുതങ്ങളുടെ ജപമാല അതെല്ലാ ദിവസവും രാവിലെ ഞാൻ എണീറ്റ് ഉടനെ വെക്കുന്നതാണ്. അങ്ങനെ യൂട്യൂബിൽ ദ ജപമാല വെച്ചു.
क्या आपको पता है what happens in your brain when you are stressed and anxious?
നേരത്തെ ഞാൻ നമ്മുടെ ഇതിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ ആ ഒരു ബ്ലൂടൂത്തൊക്കെ ഈ രണ്ട് കുഞ്ഞുങ്ങളും കൂടി നശിപ്പിച്ച് കളഞ്ഞു.
Give me sixty second, I will show you how. ये जो आप
അതോടുകൂടി പിന്നെ വേറൊരു ഫോണിലായി രാവിലെ സൗണ്ടിൽ ഫോണിൽ അത്ഭുതങ്ങളുടെ ജപമാല ഇങ്ങനെ രാവിലെ വെക്കുന്നതാണ്. അങ്ങനെ ജപമാലയൊക്കെ വെച്ചു. പാട്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ അതിൻ്റെ ഇടയിൽ കൂടി? അങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് ഞാൻ കഞ്ഞിക്ക് നേരെ വെള്ളം അടുപ്പിലിട്ടു. ഞങ്ങൾ അടുപ്പിലാണ് കഞ്ഞി വെക്കുന്നത് കേട്ടോ. അങ്ങനെ അടുപ്പിൽ അഞ്ച് കിലോ അരിയോളം വേഗം ഉണ്ടായോ. അപ്പം ഞാൻ ഈ ഒരു അടുപ്പിലാണ് വെക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് അടുപ്പിൽ അങ്ങനെ കഞ്ഞിക്ക് വെള്ളമൊക്കെ ഇട്ടു. കണ്ടോ, വിറക് വിറക് പട്ടിയൽ കഷ്ണങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് അടുപ്പിൽ വെള്ളം വെച്ചു. കലം തേക്കുന്നതൊരു വലിയ ടാസ്ക്കാണ്. അന്നേരത്തേക്കുണ്ട് രാവിലെ എൻ്റെ റോക്കിക്കുട്ടനാണെങ്കിലുണ്ടല്ലോ വെളിവശമൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ചെന്ന് നിൽക്കുവാണ്. രാവിലെ എൻ്റെ പുറകെ അവൻ എണീക്കും. അവൻ എണീറ്റ് ഇങ്ങനെ തുറക്കുന്നില്ലേ എന്നുള്ളൊരു മട്ടിൽ നമ്മുടെ മോംസ്കോട്ടിലോട്ടാണ് നോക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചു. നമ്മുടെ മോംസ്കാട്ടിലേക്ക് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് കപ്പ എടുത്തു. കപ്പ ഞാനൊരു മൂന്ന് കിലോ കപ്പയാണ് എടുത്തത് കേട്ടോ. മൂന്ന് കിലോ കപ്പ. അത് കഴിഞ്ഞ് നമ്മുടെ മീനിനെ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി. ഇത് നമുക്ക് ഇതാണ് തലയുടെ ഭാഗമാണ് കേട്ടോ, കണ്ടേ. അപ്പോൾ തലയുടെ ഭാഗവും എല്ലാം എടുത്തിട്ട് ഞാൻ കറിയും വെക്കും. ബാക്കി ഫ്രഷ് പീസ് എല്ലാം എടുത്തിട്ട് ഞാൻ ദാ വറുക്കാനും വെക്കും, ഫ്രൈയും ചെയ്യുവേ. ഞങ്ങളുടെ മീൻ കറിക്കും മീനിൻ്റെ ഫ്രൈയും കൂടെ കൂട്ടിയിട്ട് ഏത് വലിയ മീനാണെങ്കിലും ഞങ്ങൾ നൂറ് രൂപ മാത്രമേ വാങ്ങിക്കുള്ളൂ കേട്ടോ. അതാണ് ഞങ്ങൾ, അതാണ് വി ആർ എസ്. പിന്നെ ഞാൻ എൻ്റെ മോളൂട്ടിക്ക് ചോറ് വെക്കണം സെപ്പറേറ്റ് ആയിട്ട്. അപ്പം മറ്റേ നമ്മുടെ ബിരിയാണി റൈസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ശകലം ഒരു പിടിക്ക് വേണ്ടിയിട്ട് വെച്ചു.
നിക്കി. Good morning.
അന്നേരത്തേക്ക് നമ്മുടെ കക്ഷി ഇതാ എണീറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ സ്വർണ്ണം, എൻ്റെ സ്വത്ത്. എന്നിട്ട് ഇതാ കളിക്കുന്നു അവൻ്റെ കൂടെ. ആരുടെ കുറച്ച് നേരം രാവിലെ അവൻ്റെ കൂടെ ഒരു കളിയൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നും കൂടെ, എൻ്റെ മോളൂട്ടിയും മോങ്കൂട്ടനും, ഇവനെയും ഞാൻ അങ്ങനെ വിളിക്കുന്നത് കേട്ടോ. എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്തവൻ എൻ്റെ മോങ്കുട്ടൻ, രണ്ടാമത്തെ എൻ്റെ മോളൂട്ടി, മൂന്നാമത്തെ എൻ്റെ റോക്കിക്കുട്ടൻ.
മൂന്ന് രണ്ടുപേരൂടെ കിന്നാരമൊക്കെ പറയുവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കപ്പയൊക്കെ ഒന്ന് കൊത്തി കൊത്തിയൊക്കെ അരഞ്ഞു. ഇന്ന് ഞാൻ യൂണിറ്റിലേക്ക് പോയില്ല, കാരണം മമ്മി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എല്ലാം ചെയ്യാനായിട്ട്. അങ്ങനെ കപ്പയൊക്കെ കൊത്തിയൊക്കെ എടുത്തു. അന്നപ്പോഴത്തേക്ക് മോളൂട്ടിയുടെ ചോറ് റെഡിയായി. അങ്ങനെ അത് സൈഡിലേക്ക് വെച്ചു. പിന്നെ കപ്പയൊക്കെ നന്നായിട്ടൊന്ന് കഴുകി ഞാൻ ഒരു അടുപ്പിലേക്ക് കപ്പ അങ്ങ് റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് one by one by one by one ആയിട്ട് ചെയ്യാമല്ലോ. അത് കഴിഞ്ഞിട്ട് മോളൂട്ടിക്ക് രണ്ട് മീൻ എടുത്ത് രണ്ട് മീൻ കഷ്ണം എടുത്ത് വറുത്ത് വെച്ചു. അപ്പോഴത്തേക്ക് അവളുടെ ചോറ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ ചോറും ചെറുപയർ തോരനും മീൻ വറുത്തതും തൈരും കൂട്ടി അവൾക്ക് രാവിലെ ബ്രെയ്ത് ഉണ്ടാക്കി കൊടുത്തു. ലഞ്ച് ബോക്സിലേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ മോളൂട്ടിനെ യാത്രയാക്കിയതാ പോന്നു പോകുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തു വന്നപ്പോൾ പുള്ളിക്കാരിക്ക് നാണക്കേട്, ബസ്സിന് സമയമായി പോയി. അപ്പം നമ്മുടെ മീനിന് ഞാൻ അരപ്പെല്ലാം ചേർത്തു. അരപ്പെല്ലാം ചേർത്ത് ആദ്യം ഞാൻ അരപ്പ് തിളപ്പിച്ചതിന് ശേഷം വേവിക്കുന്നത് കേട്ടോ. അങ്ങനെ അടുപ്പ് വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ മോൻകുട്ടി എഴുന്നേറ്റ് വന്നു. അങ്ങനെ മോൻകുട്ടി എന്താ പല്ലൊക്കെ തേച്ച് റെഡിയാകുവാണ്. അങ്ങനെ മീൻ കഷ്ണമെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നു. അന്നേരത്തേക്ക് നമ്മുടെ ആ നന്നായിട്ട് അരപ്പ് തിളച്ചു. അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇതാ പെറുക്കി പെറുക്കി ഇടുവാണ്. മീൻ കഷ്ണങ്ങൾ പെറുക്കി അപ്പം നല്ല കറക്റ്റ് വേവിനും കറക്റ്റായിട്ട് വറ്റി നമുക്ക് കിട്ടും ആ സംഭവം. എന്നിട്ട് ഇതാ കരിയാപ്പിലൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി ഞാനതിനെ അങ്ങനെ വേവാനായിട്ട് ആക്കി വെച്ചു. എന്നിട്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഞാൻ ഫ്രൈ ആക്കാനായിട്ട് എല്ലാം പെരട്ടി നല്ല കുരുമുളകൊക്കെ ഇട്ട് പെരട്ടി വെച്ചു. എന്നിട്ട് കൊറിയർ അന്നേരത്തേക്ക് മണി ഒമ്പതര കഴിഞ്ഞു കേട്ടോ.
എന്ത് എന്തെടാ ചേട്ടൻ്റെ കൂടെ കൊറിയർ കൊണ്ടുപോകാനായിട്ട്?
അപ്പം മോൾ മോൻകുട്ടൻ്റെ അടുത്ത് രാവിലെ കൊറിയറിന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അന്നേരത്തേക്ക് മോൻകുട്ടൻ്റെ അടുത്ത് റോക്കിക്കുട്ടൻ ഇരിക്കുന്നത് കണ്ടോ.
അത് എന്നാ ഇരിപ്പാ, ചേട്ടൻ കൊറിയർ കൊണ്ടുപോട്ടെ. മോങ്കുട്ടാ കൈ വിടടാ, അവൻ കൊണ്ടുപോട്ടെടാ കൊറിയറ്. എൻ്റെ റോക്കിക്കുട്ടൻ്റെ ഇരിപ്പ് കണ്ടോ, അവനെ വിടാതെ.
അങ്ങനെ കൊറിയർ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് കൊറിയേഴ്സ് റെഡിയാക്കി. അങ്ങനെ മോൻകുട്ടനെയും കൊറിയർ കൊണ്ട് അവനെ കൊറിയർ ഓഫീസിലേക്ക് വിട്ടിട്ട് അവൻ സ്കൂളിലോട്ട് പോയി. കൊറിയർ ഇട്ടിട്ട് അവൻ രാവിലെ സ്കൂളിൽ പോകാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ മീൻ ചട്ടിയിലേക്ക് കടുക് വറുത്തിട്ടു. ദാ കടുക് അങ്ങോട്ട് വറുത്തിച്ചിരി ചുമന്നുള്ളിയൊക്കെ അരഞ്ഞ്, നമ്മൾ വീട്ടിലെ ഫുഡല്ലേ, അപ്പം ഞങ്ങൾ അങ്ങനത്തെ രീതിയിലാണ് കൊടുക്കുന്നത്.
ഞാൻ നമ്മുടെ ചെറുപയർ ബീൻസ് തോരനാണെന്ന് പരീക്ഷിച്ചത് കണ്ടല്ലോ.
അടിപൊളിയായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞതുപോലെ ഞാനിപ്പോൾ എല്ലാ അരപ്പ് നടുക്കി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ തട്ടി പൊത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരിയാണ്, കറക്റ്റാണ് ചേച്ചി പറഞ്ഞത് കേട്ടോ. കാരണം അതിൻ്റെ ആവിയിൽ അതെല്ലാം നന്നായിട്ട് വരില്ല. ഇനി ലാസ്റ്റിൽ വേണം നമുക്ക് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി തോർത്തി നല്ല സെറ്റാക്കി എടുക്കാനേ. അങ്ങനെ ചെറുപയർ ബീൻസ് തോരൻ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കമൻറ്റ് കണ്ടതാണ്, അതും ഞാനൊന്ന് പരീക്ഷിച്ചു ഗൈസ്. അടുത്ത എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ ഒന്ന് തരണേ. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചെറുപയർ ബീൻസ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി, ഒരു രക്ഷയില്ല. ഓ സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോ. ഈ ഐറ്റമാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നല്ല കട്ട തൈര്, തൈരിലേക്ക് ഇച്ചിരി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്
പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി, പൊടി പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി. നമ്മളിപ്പം ഏകദേശം ഞാനൊരു രണ്ട് ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്, കാരണം നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ളതല്ലേ. പിന്നെ അതിലേക്ക് ഇതാ ഇത്രയും പച്ചമുളക്, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക.
കടുക് വറുത്തു. അതിലേക്ക് കടുക് വറുത്തിട്ട് രണ്ട് വറ്റൽമുളകും എല്ലാം തട്ടി നന്നായിട്ട് കടുക് വറുക്കുക. കടുക് വറുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും അതുപോലെ തന്നെ സവാളയും എല്ലാം കൂടെ അരിഞ്ഞിട്ടൊരു മിശ്രിതമുണ്ട്. ഈ സംഭവം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
നമ്മുടെ ഉള്ളി ഒരു അര വേവായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് എന്താണ് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. തക്കാളി നിങ്ങളുടെ വീട്ടിൽ ആവശ്യമുള്ള രീതിക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പം ഞാൻ ഞങ്ങളുടെ മോംസ് കാർട്ടിന് വേണ്ടിയിട്ടായതുകൊണ്ട് ആ രീതിക്ക് എടുത്തു. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ആവിയിലൊന്നായി വന്നാൽ മതി. നമുക്ക് കടിച്ച് തിന്നേണ്ട ഒരു സംഭവമാണ്. ആ രീതിക്ക് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് പോലെ ഒന്ന് ആവിയിൽ കയറ്റിയെടുക്കുക. ഇതിലേക്ക് ദാ ഇച്ചിരി പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ഞാൻ മൊത്തത്തിലൊരു പന്ത്രണ്ട് പതിമൂന്ന് പച്ചമുളക് എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ സംഭവം ആയിട്ടുണ്ട്. ഇത്രയും ആകാവുള്ളേ. ഇനിയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് കായം. കായം ഇല്ലാതെ, കായമാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റായിട്ടുള്ള സംഭവം കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് വറുത്ത് വറ്റൽമുളകിട്ട് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും സവാളയും പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഒരു പരുവാക്കിയിട്ടുണ്ട്. അതിലേക്ക് കായപ്പൊടി ഇട്ടു. ഇനി ഈ മിശ്രിതം നമുക്ക് ആ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ഡൂപ്പർ ഹിറ്റായിട്ടുള്ള ഒരു വെറൈറ്റി സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ എന്താണ് പച്ചടിയൊക്കെ കൊടുക്കത്തില്ലേ, ആ പച്ചടിക്കൊക്കെ പകരം നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല പിള്ളേരെ നല്ല ടേസ്റ്റോടു കൂടി കഴിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് തൈരും കൊണ്ടുള്ള ഒരു വെറൈറ്റി സാലഡ് കേട്ടോ. അപ്പോൾ ഈ സാലഡ് ഇതെല്ലാം നമുക്കിങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാം. അങ്ങനെ ചോറിൻ്റെ കൂടെ ഭയങ്കര സൂപ്പറായിരിക്കും. ഇന്ന് ആക്ച്വലി ഞങ്ങൾക്ക് നമ്മുടെ ഓലപ്പൊളി മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓലപ്പൊളി മീൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എറണാകുളംകാർക്കൊക്കെ അറിയാം, വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ അതിൻ്റെ ഫ്രൈയും അതിൻ്റെ കറിയും അതുപോലെ തന്നെ നല്ല അടിപൊളി ഐറ്റംസാണ് ഇന്നത്തെ നമ്മുടെ ഊണെന്ന് പറയുന്നത്. ബാക്കി കാണാം.
അങ്ങനെ ഇന്നത്തെ എൻ്റെ അഭ്യാസങ്ങളെല്ലാം കഴിഞ്ഞു. ഈ ഒരു കൊച്ചു കിച്ചണിലാണ് ഞാൻ അമ്പത് പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കിയ കിച്ചൺ കേട്ടോ. കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ എൻ്റെ കംപ്ലീറ്റ് ജോലി തീർത്ത് വെളിയിലിറങ്ങി.
അങ്ങനെ ലാസ്റ്റിൽ നമ്മുടെ മോംസ് കോട്ട് തുറക്കാറായിട്ടുണ്ട്. അപ്പം ഈ നമ്മൾ ഈ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, എന്താണ് മാരാരെ ഉടുക്ക് കാട്ടി പേടിപ്പിക്കരുതെന്ന്. മനസ്സിലായില്ലേ? ഇപ്പം നമുക്കൊക്കെ ആണെങ്കിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഇനി ആരില്ലെന്ന് പറഞ്ഞാലും ഒരു കാര്യം ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്യുക തന്നെ ചെയ്യും കേട്ടോ.
അങ്ങനെയാണ് നമ്മൾ. അപ്പം നമ്മുടെ വിശേഷങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് കാണാം കണ്ടോ. അപ്പം ഞാൻ ബാക്ക് ഞാൻ അങ്ങനെ എല്ലാം നല്ല റെഡിയാക്കി, ടേബിളും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി എല്ലാം സെറ്റ് ചെയ്തു. എന്തൊക്കെയാണ് വിഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇതാ പൊരിച്ചിട്ടുണ്ട്. ഏതാന്ന് വെച്ചാൽ നമ്മുടെ ഓലപ്പുളി മീനാണ്. അതിലേക്ക് സവാള സാലഡ്, പിന്നെ അത് തന്നെ നന്നായിട്ട് തേങ്ങ അരച്ച് അടിപൊളിയായിട്ട് ആ മീൻ തന്നെ ഞാൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഡിഷ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ ആ ഒരു ഡിഷ്. അതുപോലെ തന്നെ നമ്മുടെ പയറും ബീൻസും കൂടി തോരൻ, പിന്നെ നമ്മുടെ കപ്പ, പിന്നെ നമ്മുടെ ചോറ്, പിന്നെ നമ്മുടെ പപ്പടം, ആൻഡ് പിന്നെ നമ്മുടെ മുരിങ്ങയിലയും ചെറുപയറും കൂടി. അതും എൻ്റെ ഒരു കസ്റ്റമർ എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. നല്ല അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു മുരിങ്ങ നിൽക്കുന്നു. രാവിലെ ചാടി പിടിച്ച് അവിടെ നിന്ന് അഞ്ചാറ് ഇല പറിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ആ ഇലയും പരിപ്പ് കറിയും കൂടി കറിയും എല്ലാം വെച്ചു. അതൊക്കെ ദാ ടേബിളിൽ സെറ്റ് ചെയ്തു. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു ദിവസം കഴിഞ്ഞു. ഞാൻ ഇനി അങ്ങോട്ട് നമ്മുടെ ഫ്രണ്ട് സൈഡ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. Bye bye.